വിദ്യാഭ്യാസം മൂല്യാധിഷ്ഠിതമായിരിക്കണം, സംശയമില്ല. പക്ഷേ തൊഴിൽ കൂടി കണക്ട് ചെയ്യണം. ലോകത്ത് തൊഴിലിൻ്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കോവിഡ് വരുന്നതിന് മുമ്പ്, പാൻഡമിക് സിറ്റുവേഷന് മുമ്പുള്ള തൊഴിലിൻ്റെ സ്വഭാവമല്ല ഈ കോവിഡ് വന്നതിന് ശേഷമുള്ള തൊഴിലിൻ്റെ സ്വഭാവം. ലോകത്തെല്ലായിടത്തും തൊഴിലിൻ്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ടോ, ഓൺലൈനായിട്ട് വീട്ടിൽ വർക്ക് ഫ്രം ഹോം, കുട്ടികളൊക്കെ വീട്ടിൽ വന്നിരുന്നാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ? പണ്ട് അങ്ങനെയല്ലല്ലോ, അത് മാറി, എല്ലാ സ്വഭാവം മാറി. അപ്പൊ ലോകത്തെ തൊഴിൽ രംഗത്തെ നിരീക്ഷിക്കണം. തൊഴിലിനുണ്ടാകുന്ന സ്വഭാവത്തിന്റെ മാറ്റത്തിനനുസരിച്ച് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോഴ്സുകൾ ഉണ്ടാകും. ആ കോഴ്സ് ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു കോഴ്സ് തുടങ്ങിയാൽ അടുത്ത ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് ആ കോഴ്സിന്റെ സിലബസ് തന്നെ കൊണ്ടുപോകാൻ പറ്റുമോ? എല്ലാ വർഷവും ചേഞ്ച് ചെയ്യണം, എല്ലാ വർഷവും അപ്ഡേറ്റ് ചെയ്യണം. ഇപ്പൊ പറഞ്ഞു ബ്രെയിൻ ഡ്രെയിനാണ്. കുട്ടികൾ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കുട്ടികൾ പഠിക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാണ്. അവരിങ്ങോട്ട് തിരിച്ചു വരുന്നില്ല. നമ്മുടെ ഇക്കോണമിയെ ബാധിക്കുന്നു, നമ്മുടെ സോഷ്യൽ സിറ്റുവേഷനെ ബാധിക്കുന്നു. നമുക്ക് എന്തുകൊണ്ട്, എൻ്റെ ചോദ്യം ഇതാണ്, കേരളത്തിൻ്റെ ക്ലൈമറ്റും എല്ലാം കണക്ട് ചെയ്ത് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി എന്തുകൊണ്ട് കേരളത്തെ മാറ്റിക്കൂടാ? ഇവിടെ ഉള്ളവർക്ക് പഠിക്കണം, അതുപോലെ പുറത്തു നിന്നുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്ന് കൂടി കുട്ടികൾക്ക് വന്ന് പഠിക്കാൻ പറ്റാവുന്ന സെന്റേഴ്സ് ഓഫ് എക്സലൻസസ് കേരളത്തിലുണ്ടാകണം. നമ്മുടെ ഈ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തന്നെ കുറച്ചുകൂടി പരിഷ്കരിച്ച് കുറെ കൂടി കരിക്കുലം ചേഞ്ച് ചെയ്ത് ലോകത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾക്ക് കറസ്പോണ്ടിങ് ആയി കോഴ്സുകളെ നവീകരിച്ച് കുറച്ചുകൂടി സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചാൽ കേരളത്തിലേക്ക് പഠിക്കാൻ ആളുകൾ വരും. നമ്മുടെ നല്ല ക്ലൈമറ്റാണ്, മറ്റ് സാഹചര്യങ്ങളുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ രംഗങ്ങളിൽ എല്ലാത്തിൻ്റെയും ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി നമുക്ക് കേരളത്തെ നമുക്ക് മാറ്റാൻ പറ്റും, ഒരു സംശയം അക്കാര്യത്തിലില്ല. പക്ഷെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും അടിസ്ഥാന വിദ്യാഭ്യാസ രംഗത്തും സമഗ്രമായ ചില മാറ്റങ്ങൾക്ക് നമ്മൾ വിധേയമാകണം. ആ മാറ്റങ്ങൾ അറിയാതെ, ലോകത്ത് എന്ത് നടക്കുന്നു എന്നറിയാതെ നമ്മളിപ്പോഴും പഴയ കാര്യങ്ങൾ തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കരുത്. മാറ്റങ്ങളുണ്ടാകണം. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ജനറൽ എഡ്യൂക്കേഷൻ വരുത്തേണ്ട സമഗ്രമായ മാറ്റം, ഞാൻ പറയുന്നു റാഡിക്കൽ ചേഞ്ച് ഉണ്ടാവണം, വലിയ മാറ്റം ഉണ്ടാകണം. ഈ പോക്ക് പോയാൽ കുറെ പ്രായമായ ആളുകൾ മാത്രമേ കേരളത്തിൽ ഉണ്ടാവുള്ളൂ. ഓൾഡ് ഏജ് ഹോംസ് പണിത് ഇപ്പൊ തന്നെ ബിൽഡേഴ്സിൻ്റെയൊക്കെ സ്വഭാവം മാറി. ബിൽഡേഴ്സ് എല്ലാം ഇപ്പോൾ ഓൾഡ് ഏജ് ഹോം പണിത് തുടങ്ങി. അഞ്ചു കൊല്ലം മുമ്പേ സ്റ്റാർട്ട് ചെയ്തു. കാരണം അടുത്ത അഞ്ചു കൊല്ലം കഴിയുമ്പോൾ എല്ലാവരും ഓൾഡ് ഏജ് ഹോമിലേക്ക് പോകേണ്ട സ്ഥിതി കേരളത്തിൽ ഉണ്ടാകരുത്. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വിസ്മയകരമായ മാറ്റങ്ങൾ ഉണ്ടാകണം. ഈ വിദ്യാഭ്യാസ